ഞാൻ പറയുന്നത് ഇപ്പോൾ അമ്മ സംഘടന തലപ്പത്തിരുന്ന അണ്ണന്മാരൊക്കെ പോയി ഈ യുവാക്കളെ ഏറ്റെടുത്ത പേരൊന്ന് മാറ്റണം എന്നുള്ളതേ ഉള്ളൂ. അമ്മ മാറ്റി കുഞ്ഞമ്മയാക്കണം എന്നുള്ളതാണ്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതും അതേ പ്രായത്തിലെത്തുമ്പോഴത്തേക്കും മൂത്ത ഇത് തന്നെ ആവും. ഇന്റർവ്യൂ ചാനലുകളിലെ പരിപാടികളിലൊക്കെ ഈ യുവ നടന്മാർ വന്നിരിക്കുന്നതാണ് ഇവന്മാരെ പോലൊരു പാവമില്ലെന്ന് വിചാരിക്കും. ആന ജാടയാണ് ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇല്ലാത്ത ജാടയാണ് ഇവിടുത്തെ പല യുവ നടന്മാർ. നല്ല പിന്നെ പറയുന്ന സ്ത്രീകൾ തലപ്പത്ത് വരണം എന്നുള്ളതാണ്. അതിനോട് എനിക്ക് എന്തൊരു പറയാൻ, എനിക്ക് വ്യക്തിപരമായി എനിക്ക് താല്പര്യമൊന്നുമില്ല. അത് വേറൊരു ദുരന്തമായിരിക്കും എന്നാണ് തോന്നുന്നത്. അത് ആ സ്ത്രീകളെ ബഹുമാനിക്കാത്തുള്ള കാരണം അവരുടെ ഒരു പൊതുവിലുള്ള ഒരു സ്വഭാവം വെച്ച് അങ്ങനെ തലപ്പത്ത് ഇവിടുത്തെ പ്രധാന സംഘടന ഇപ്പോൾ കേസ് കൊടുത്താൽ അതിലെ ഒത്തൊരുമ നമുക്ക് കാണാമല്ലേ. ആര് വരണം? ഈ യുവാക്കളും സ്ത്രീകളിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എന്തായാലും ഒരു പ്രായത്തിന്റെ പക്വത ഇതിനകത്തൊരു സംഘടന കൊണ്ടു നടക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗദീഷ് ചേട്ടനാണ്. അമ്മ അടപടലം രാജിവെച്ച് പോയിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഹീറോ എന്ന് വിചാരിക്കുന്ന പലരും ലൈഫിൽ സീറോയും സീറോ അല്ല വേറെ വല്ലതൊക്കെ വിളിക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഒരു തെറ്റ് ചെയ്യാത്തൊരുത്തന് ധൈര്യമായി ഏതൊരു പ്രശ്നത്തിന് മുന്നിൽ നിൽക്കാൻ സാധിക്കും. മോഷ്ടിച്ചിട്ടില്ലെങ്കിൽ, പെണ്ണ് പിടിച്ചിട്ടില്ലെങ്കിൽ ഒക്കെ ഉള്ളൊരു നെഗറ്റീവ് സംഭവങ്ങളാണ്. അപ്പോൾ അതൊന്നും ചെയ്യാത്തവന് ഏതിന്റെ മുന്നിൽ ശക്തമായി നിന്ന് പ്രതികരിക്കാൻ സാധിക്കും. ഇതൊന്നും ചെയ്യരുത്, ആരും വരൂല എന്നുള്ളൊരു ഉറപ്പ്. അപ്പോഴീ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉൾപ്പെടുന്ന, ഇപ്പം ഞാൻ ജനിച്ചു വളർന്ന കാലഘട്ടത്തിൽ നമ്മുടെ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞാൽ അവരാണ്. അവരുടെ സിനിമകൾ കണ്ടും അല്ലേ ഊറ്റം കൊണ്ട് നമ്മൾ ഹീറോയിസം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇവന്മാരൊക്കെ ഒന്നും മിണ്ടാതിരുന്നിട്ട് അവസാനം ഈ രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വായിച്ചെടുക്കണം അതൊന്നും മനസ്സിലായില്ലേ. അപ്പോൾ ഇവർക്കൊന്നും ഒരു ഉറപ്പില്ല എന്നുള്ളതാണ്. നാളെ എനിക്കെതിരെ വല്ലതും വന്നാലോ, അവൾ വന്നാലോ, എന്തായാലും നമ്മുടെ മനസ്സിലുള്ള വിഗ്രഹങ്ങളൊക്കെ വീണുടഞ്ഞ് തെറിച്ച് തെറിച്ച് ഏതോ ഗ്രഹത്തിലോട്ടൊക്കെ പോയ ഒരു ഫീലാണ്. എന്തൊരു കിഴങ്ങുകളാണ് നീയൊക്കെ ഹീറോ എന്നും പറഞ്ഞിരുന്നിട്ട് നാട്ടുകാരെ അണ്ണാക്കി തരുന്ന പരിപാടി. ഒരു ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവന്മാരൊന്നും അതിലുണ്ടാവില്ല എന്നുള്ളത്. ഇവന്മാരുണ്ടെന്നുള്ളതാണ് സത്യം. പിന്നെ ഈ സ്ത്രീകളെ നമുക്ക് പൂർണ്ണമായും അങ്ങ് വിശ്വസിക്കാനും പറ്റില്ല. പല ആരോപണങ്ങളും വന്ന് പറയുന്നവരൊന്നും വളരെ സ്റ്റഡിയൊന്നുമല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അവിടെ അതൊക്കെ തെളിയിക്കട്ടെ അവർ. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായാൽ അതിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യമായി നിന്ന് നേരിടുക എന്നുള്ളതാണ് സത്യം. പക്ഷേ അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല. കാരണം അപ്പോൾ എന്തൊക്കെയോ ഇവർ ഈ പറയുന്നതൊന്നും അല്ലെങ്കിലും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ബേസാണ്. അതിൽ നിന്നാണ് അതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇവർ പറയുന്ന അത്രത്തോളം ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വേറൊരു സംഭവം കേൾക്കണമെന്ന് ഇനി യുവാക്കളെ ഏറ്റെടുക്കണം എന്നുള്ളൊരു ഇതാണ് ഇപ്പോഴും പൊതുവെ യുവാക്കളെന്ന് ഇതാണുള്ളത്. പൃഥ്വിരാജ് അയ്യോ അയ്യോ അവന്റെ അമ്മ വിളിക്കുമ്പോൾ തന്നെ അയ്യോ അവരൊക്കെ തലപ്പത്ത് വരണമെന്നാണ് ഈ വേറൊരു സംസാരം. അയ്യോ വീണ്ടും എനിക്ക് അത് അവരെ ഈ പൃഥ്വിരാജിനെ ഓർമ്മിക്കുമ്പോഴൊക്കെ എനിക്ക് മല്ലിക ചേച്ചിയാണ് ഓർമ്മ. കാരണം അവർ ഈ സീരിയലിലൊക്കെ ഒരു വിളിയുണ്ട്, അയ്യോ അതാണ് ഇവനെ കാണുമ്പോഴും എനിക്ക് വരണത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ അമ്മ സംഘടന തലപ്പത്തിരുന്ന അണ്ണന്മാരൊക്കെ പോയി ഈ യുവാക്കളെ ഏറ്റെടുത്ത പേരൊന്ന് മാറ്റണം എന്നുള്ളതേ ഉള്ളൂ. അമ്മ മാറ്റി കുഞ്ഞമ്മയാക്കണം എന്നുള്ളതാണ്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതും അതേ പ്രായത്തിലെത്തുമ്പോഴത്തേക്കും മൂത്ത ഇത് തന്നെ ആവും. കാരണം ഈ യുവ നടന്മാരെ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്ന നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ, ഇതിനൊരു കമ്മീഷൻ വെച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് യുവ ഡയറക്ടർമാരും തിരക്കഥാകൃത്തുക്കളും ഒക്കെ ഉണ്ട്, സംഗീത സംവിധാനം ചെയ്യുന്നവർ, സിനിമാ മേഖലയിലോട്ട് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, സിനിമാ മേഖലയിലോട്ട് കടന്നിരിക്കുന്നത് പ്രധാനമായിട്ട് ഇവരൊക്കെയാണല്ലോ. തിരക്കഥാകൃത്തുക്കൾ, ഡയറക്ടർമാർ, അവർക്ക് അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പിന്നെ നടന്മാർ, അത് വേറൊരു കേസ്. അപ്പോൾ ഈ കഥ പറയാൻ പോകുന്നവരടുത്ത് ഇവന്മാരെയൊക്കെ പെരുമാറ്റങ്ങൾ എനിക്കറിയാമെന്നുള്ള ഒന്ന് രണ്ടുപേർ പറഞ്ഞിട്ടുണ്ട്. ആന ജാടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആന ജാട. നമ്മൾ ഈ ഇൻ്റർവ്യൂ ചാനലുകളിലെ പരിപാടികളിലൊക്കെ ഈ യുവ നടന്മാർ വന്നിരിക്കുന്നതാണ് ഇവന്മാരെ പോലൊരു പാവമില്ലെന്ന് വിചാരിക്കും. ആന ജാടയാണ്. ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇല്ലാത്ത ജാടയാണ് ഇവിടുത്തെ പല യുവ നടന്മാർ. നല്ല പിള്ള ചമഞ്ഞ് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് തേനൊലിപ്പിക്കുന്നവന്മാർ ഒരുപാട് അനുഭവം. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അവൻ കഥ ഒരു ഇവിടെ തന്നെ പ്രമുഖനായ ഒരു യുവ നടൻ, ആരെന്ന് പറയുന്നില്ല, അവൻ്റെ അടുത്ത് വർഷങ്ങളായിട്ട് ഒരു കഥ പറയാൻ വേണ്ടി നടന്നതാണ്. അപ്പോൾ അവസാനം അവൻ ചെല്ലാൻ പറഞ്ഞു എറണാകുളത്ത്. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിൽ ചെന്ന് കാത്തുന്ന കഥയൊക്കെ വേറെയാണ്. അവൻ വീട്ടിൽ അവിടെ ഫ്ലാറ്റും ഉണ്ട്, പിന്നെ കയറ്റി വിട്ട സമയം എത്ര നേരം ഗേറ്റിൻ്റെ അവിടെ നിൽക്കേണ്ടി വന്നെന്നുള്ളതൊക്കെ വേറെ കഥ. അവൻ്റെ അടുത്ത് ചെന്ന് അവസാനം ഫ്ലാറ്റിൽ ചെന്ന് കയറിയപ്പോഴത്തേക്കും അവൻ അവിടെ ഹോം തിയേറ്ററിൽ അതൊരു സിനിമ, വലിയ സിനിമയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറി വന്നിരുന്ന് ഇരിക്കാൻ പറഞ്ഞ മുഖത്തൊക്കെ നോക്കിയിട്ട് ആ പറഞ്ഞോളൂ അതാ പറയാം. അവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഹോം തിയേറ്ററിൽ വലിയ സൗണ്ടിൽ സിനിമയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണൊക്കെ കലങ്ങിയിരിക്കണം, എന്തര അടിച്ചാ. പിന്നെ അവൻ്റെ വീട്ടിലാണ് അവൻ എന്തര അടിച്ചുകൊണ്ടിരിക്കട്ട്, അത് പോട്ടെ, വീട്ടിലിങ്ങനെ വിളിച്ച് വരുത്തിയിട്ട് കഥ പറയാൻ പറയുന്നവരോട് കഥ കേൾക്കാതെ അവൻ വേറെ സിനിമ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് കണക്കുള്ള ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ യുവ നടന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അമ്മ മാറി കുഞ്ഞമ്മയാവാനേ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞത്. അത്രയുള്ള മാരം. അപ്പോൾ കാരണം ഈ മൂത്ത് നിൽക്കുന്ന നമ്മുടെ ഈ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന അമ്മയിലെ മൂത്ത അണ്ണന്മാരുടെ കുട്ടിച്ചാത്തന്മാരാണ് ഇപ്പോൾ ഇരിക്കണവന്മാരില്ല. അവർ വളർന്ന് മൂത്ത് വരുമ്പോൾ ഇത് തന്നെ അവിടെ സംഭവിക്കും, ഇതൊക്കെ തന്നെ സംഭവിക്കും, പല കാര്യങ്ങളും പുറത്തും വരും. ഇവന്മാരിതൊന്നും ചെയ്യുന്നില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരെ കണ്ടില്ലേ അവർ വളർന്നത്, അവർ ആരാധന പാത്രങ്ങളല്ലേ ഇവന്മാർ. അപ്പോൾ ഈ മേഖലയിലുള്ള ഇവന്മാരൊന്നും അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കാനൊന്നും വേണ്ട. ഇപ്പം പിന്നെ പറയണ സ്ത്രീകൾ തലപ്പത്ത് വരണം എന്നുള്ളതാണ്. അതിനോട് എനിക്ക് എന്തൊരു പറയാൻ, എനിക്ക് വ്യക്തിപരമായി എനിക്ക് താല്പര്യമൊന്നുമില്ല. അത് വേറൊരു ദുരന്തമായിരിക്കും എന്നാണ് തോന്നുന്നത്. ആ സ്ത്രീകളെ ബഹുമാനിക്കാത്തുള്ള കാരണം അവരുടെ ഒരു പൊതുവിലുള്ള ഒരു സ്വഭാവം വെച്ച് അങ്ങനെ തലപ്പത്ത് ഇവിടുത്തെ പ്രധാന സംഘടന ഇപ്പോൾ കേസ് കൊടുത്താൽ അതിലെ ഒത്തൊരുമ നമുക്ക് കാണാമല്ലേ, മനസ്സിലായില്ലേ? പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ട് ഇതൊരു കോമഡി ആയിരിക്കും, നമുക്ക് കണ്ടറിയാം. നമുക്ക് നാട്ടുകാരെ സംബന്ധിച്ച് നല്ല സിനിമകൾ വരണമെന്നുള്ളൂ. ഈ സംഘടനയൊന്നും ഇല്ലെങ്കിൽ നല്ല സിനിമകൾ വരും, കഴിവുള്ളവർ വേറെ ഒരുപാട് ഒരു വെളിയിൽ നിൽപ്പുണ്ട്. അവരൊക്കെ സിനിമയെ വല്ലപ്പോഴും ഒരു നല്ല സിനിമയൊക്കെ വരും, അത് മതിയിടേ. പിന്നെ നിങ്ങൾ ഈ സംഘടനയെ കൊണ്ടാക്കി നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങൾ അമ്മ സംഘടന പൊളിഞ്ഞിട്ട് ഇനി യുവാക്കളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായി പന്തലിക്കും എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞാൽ പേര് മാറ്റി അമ്മ മാറ്റി കുഞ്ഞമ്മ എന്നിടണം, ആ ഒരു മാറ്റമേ വരുള്ളൂ. അത് കാലം കഴിയുമ്പോൾ അതും അമ്മ പോലെ ഇതേ സ്വഭാവമുള്ള കുറേ എണ്ണത്തിന് പ്രോഡക്റ്റ് ഒരു കമ്പനിയായിട്ട് മാറും. പിന്നെ ആര് വരണം, ഈ യുവാക്കളും സ്ത്രീകളിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എന്തായാലും ഒരു പ്രായത്തിൻ്റെ പക്വത ഇതിനകത്തൊരു സംഘടന കൊണ്ടു നടക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗദീഷ് ചേട്ടനാണ്.
പുള്ളിയുടെ കൃത്യമായ പ്രതികരണങ്ങളും വ്യക്തമായിട്ട് പുള്ളിയുടെ അടുത്ത് അടുപ്പമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പം ഞാൻ പണ്ട് കേരളത്തിലായിരുന്നപ്പോഴും പുള്ളിയുടെ വീട്ടിൽ ഇൻ്റർവ്യൂ എടുക്കാനൊക്കെ പോയിട്ടുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നും പുള്ളിയുടെ പെരുമാറ്റവും ഒക്കെ വളരെ നല്ലതായിരുന്നു. അപ്പോൾ അയാളൊരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ലീഡറാവാൻ ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം പുള്ളിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഗുണമുണ്ടാകും. പിന്നെ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ബൈജു അണ്ണൻ. ബൈജു അണ്ണനൊക്കെ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. എന്തെങ്കിലും മുഖത്ത് നോക്കാണ്ട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടു അത് ആയിരുന്നൊന്നും നോക്കിയൊന്നുമില്ല. അപ്പോൾ അതേ കണക്കുള്ള ഇത്തിരി പക്വതയുള്ള ഈ ചെറുപ്പക്കാരന്മാരെ പിടിച്ച് ഏൽപ്പിക്കുക, അതിങ്ങനെയുള്ള ഇത്തിരി മുതിർന്നതിൽ മാന്യതായിട്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുന്ന ഇവരൊക്കെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ബൈജു അണ്ണൊക്കെ അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പോടേന്ന് പറയും, അങ്ങനെ ഉത്തരവാദിത്തത്തിൻ്റെ ഒന്നും കൊണ്ടു നടക്കാൻ പറ്റുന്ന അയാളുടെ സ്വഭാവം അനുസരിച്ച് കറങ്ങി നടക്കുന്ന ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞാണ്, ജഗദീഷ് ചേട്ടനും നമ്മളെ ആൽത്തറ ബൈജു അണ്ണനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരംകാരനാണ്, അതിനൊക്കെ മറ്റേ ലോബികളുണ്ടല്ലോ, ഇനി അത് വേറൊരു കഥയാണ്. അതിനൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞത്, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഈ അമ്മയിൽ മാറ്റം ഉണ്ടായിട്ട് നമുക്കെന്തിന് നേട്ടം? ഒന്നുമില്ല. നമുക്ക് നല്ല സിനിമകൾ, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് നല്ല സിനിമകൾ കിട്ടണമെന്നേ ഉള്ളൂ. അവരതിനകത്ത് ഉണ്ടായ അവരുടെ വെൽഫെയറിന് തന്നെ അവരുടെ പ്രായമായ അംഗങ്ങൾക്കൊക്കെയുള്ള ഗുണങ്ങൾക്കുള്ള പരിപാടികൾ, ഫണ്ട് സ്വരൂപണം, അതൊക്കെയാണ് പ്രധാനമായിട്ടും സംഘടന കൊണ്ട് ആവശ്യം. നാട്ടുകാർക്ക് വേറെ സേവനം ഇവർ ചെയ്യേണ്ട കാര്യമില്ല. സിനിമ നല്ല സിനിമകൾ വരിക. പിന്നെ പ്രധാനം വെച്ചാൽ ഈ സ്ത്രീ പുരുഷ ഭേദമന്യേ ചൂഷണങ്ങൾ ഉണ്ടാവാതിരിക്കുക. ഒരുത്തനൊരു കഥ പറയണമെങ്കിൽ വൃത്തിയാക്കി ആക്കുക. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞതിൽ വിട്ടുപോയ കാര്യമാണ് യുവ നടന്മാരും യുവമാരും എല്ലാം ഈ അണ്ണന്മാരെ പോലെ ഒരു 5-6 സെക്രട്ടറിമാരും PA-മാരും കാണും. ഇവന്മാരെയൊക്കെ കടന്ന് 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 വേണം ഇവനിലെത്താൻ. ഇവിടുത്തെ വലിയ അണ്ണന്മാരെ പോലെ കുറേ ചിങ്കിടികളാണ് ഇവന്മാരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവന്മാരാണ് ഈ കഥ കേൾക്കണത്. ഇപ്പോൾ ഈ ഇടയ്ക്കൊരു തിരക്കഥാകൃത്ത് ഒരു ആളുടെ കഥ ഒരു ബൈറ്റ് ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടതാണ്, ഫേസ്ബുക്കിലൊക്കെ. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം അമ്മ മാറി കുഞ്ഞമ്മയാവുന്ന ഇവനെയൊക്കെ പിടിച്ചാക്കിയാലും എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇപ്പം നിലവിലുള്ള തലമുതിർന്ന പക്വതയുള്ള ആരെങ്കിലുമൊക്കെ പിടിച്ചേൽപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. മനസ്സിലായി? നാട്ടുകാർക്കില്ലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വേറെ ഭാഷയിലെ സിനിമകളായാലും കണ്ടോളാം. ഓക്കെ.